ഹലോ, ഇന്നൊരു സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ ആയാലോ? കംപ്ലീറ്റ്ലി സ്കൂൾ ഷോപ്പിംഗ് എന്നൊന്നും പറയാൻ പറ്റൂല, കാരണം ഇതിൽ പകുതി മുക്കാലും ആർട്ട് സപ്ലൈസ് ഒക്കെയാണ്. പിന്നെ നമ്മുടെ ഗീവ് അവേ ഓർമ്മ ഉണ്ടാവുമായിരിക്കും. ഗീവ് അവേയിലെ വിന്നേഴ്സിനുള്ള പ്രൈസ് ഒക്കെ കൊടുക്കണ്ടേ, അതിനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വേണം പോകുന്നത്.
നിങ്ങൾ
ചാനലിലെ വീഡിയോസ് ഒക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇടുന്നത്.
അത്
കാരണം തന്നെ ഇതിടാനുള്ള നെറ്റ് ഉണ്ടാവോ എന്താവോ അതൊന്നും എനിക്കറിയില്ല. ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഈ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ പറഞ്ഞു തന്നെന്നുള്ളൂ. ഞങ്ങൾ ഇവിടുന്ന് ഹൈക്കോർട്ടിലേക്ക് ബസ്സിലും പിന്നെ അവിടുന്ന് ഓട്ടോ പിടിച്ചാണ് ബ്രോഡ്വേയിലോട്ടും പോയിട്ടുള്ളത്.
ഞങ്ങൾ കയ്യിൽ
കയ്യിലൊരു വലിയ ലിസ്റ്റുമായിട്ടാണ് പോയെങ്കിലും അവിടെ ചെന്നപ്പോൾ എന്തൊക്കെ എടുക്കണം എന്നറിയില്ല. കാരണം നമ്മൾ വിചാരിക്കാത്ത കുറേ സാധനങ്ങൾ വില കുറച്ചും വില കൂടിയൊക്കെ ഇരിക്കുന്ന കാരണം എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്.
എന്തൊക്കെ
നമുക്ക് സ്കൂൾ ഷോപ്പിംഗ് ഹാൾ, അയ്യോ അല്ല, ആർട്ട് സപ്ലൈസ് ഹാളൊക്കെ ഞാനൊരു വീഡിയോ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
എന്തായാലും
നമ്മൾ ബ്രോഡ്വേയിൽ എത്തിയിട്ടുണ്ട്. ബ്രോഡ്വേയിൽ എത്തിയപ്പോൾ തന്നെ നമ്മൾ വാച്ച് ഹൗസ് കണ്ടായിരുന്നു.
വാ
വാച്ച് ഹൗസ് എന്ന് കടയുടെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ വാച്ച് ഹൗസ് എന്ന് ചുമ്മാ പറഞ്ഞാണ്.
എന്താ
എന്താന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയ്ക്കും എൻ്റെ അനിയത്തിക്കും ഒരു വാച്ച് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ
എന്താണെന്നറിയില്ല, ഞാൻ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ വാച്ചിൽ ബാറ്ററി തീർന്നു എന്ന് പറഞ്ഞാൽ ഈ വാച്ച് ചത്ത് എന്നൊക്കെ പറയൂലേ.
എന്ന്
എന്തായാലും നന്നായി ഞാൻ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ വാച്ച് ചീത്തായത്. അതുകൊണ്ട് ഇന്ന് എൻ്റെ വാച്ച് എനിക്ക് ശരിയാക്കാൻ പറ്റി. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇനി എപ്പോൾ വരാനാ ഇങ്ങോട്ട്.
അവിടെ
അവിടെ പല കമ്പനിയുടെയും പലതരം വാച്ചുകൾ ഉണ്ടായിരുന്നു. വാച്ച് മാത്രമല്ല പലതരം ക്ലോക്കുകളും അവിടെ ഉണ്ടായിരുന്നു. ക്ലോക്ക്, അലാറം ക്ലോക്ക്, അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോയിൽ കാണിക്കാം. ദാ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നതാണ് ക്ലോക്കിന്റെ സെക്ഷൻ. ഇത് മാത്രമല്ല ഒരുപാട് അടിപൊളി കളക്ഷൻസ് ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ വേറൊരു ലോകത്തെത്തിയ പോലെ ആയിരുന്നു. അങ്ങോട്ട് നോക്കുമ്പോൾ സമയം, ഇങ്ങോട്ട് നോക്കുമ്പോൾ സമയം. പിന്നെ ഈ വാച്ച് അടുക്കി വെച്ചേക്കണാണ് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഉമ്മയായിരുന്നു ഈ അതെടുക്ക് ഇതെടുക്ക് മറ്റേതെടുക്ക് മറിച്ചതെടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്കെന്തായാലും ഇതിനു മുമ്പ് വാച്ച് വാങ്ങിച്ചതാണ്. വലിയ പുതിയതൊന്നല്ലെങ്കിലും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വാച്ച് തന്നെയാണ് എൻ്റെത്. അപ്പോൾ അതിനങ്ങനെ ബാറ്ററി കളഞ്ഞിട്ട് എനിക്ക് വേറെ എടുക്കാനായിട്ട് തോന്നുന്നില്ല. അതാണ് തന്നെ ഞാൻ ഇതേപോലെ തന്നെ ഇത്തവണത്തെ സ്കൂൾ ബാഗും ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു ഞാൻ കഴിഞ്ഞ തവണ വാങ്ങിച്ചത്. അതെനിക്ക് മാറ്റാൻ തോന്നുന്നില്ല. അതിന് ചെറിയ തകരാറൊക്കെ ഉണ്ടെങ്കിലും എനിക്കത് തന്നെ വേണമെന്ന് ഞാൻ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നമ്മൾ ആദ്യം സെൻറ്റ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ഷോപ്പിലോട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അത് നമ്മൾ കഴിഞ്ഞ തവണ സ്കൂൾ ഷോപ്പിങ്ങിന് പോയതും അവിടെ തന്നെയായിരുന്നു. പക്ഷേ ഓട്ടോ ഇറക്കിയ സ്ഥലം കൃത്യം ഇവിടെ തന്നെയായിരുന്നു. അത് കാരണം പിന്നെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ആദ്യം എൻ്റെ അനിയത്തിക്ക് വാച്ച് എടുക്കുമെന്ന് പ്ലാനൊന്നും ഉണ്ടായില്ല. അവളെപ്പോഴും ഇങ്ങനെ ആഗ്രഹം പറയും വാച്ച് വേണം എന്ന്. അപ്പോൾ അവൾ പ്രതീക്ഷിക്കാണ്ട് ഒരെണ്ണം എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം.
നിങ്ങൾ
നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. എനിക്ക് എടുക്കാനൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫേവറേറ്റ് വാച്ച് എൻ്റെ കയ്യിലിരിക്കുമ്പോൾ ഞാൻ എന്തിനാ വേറെ എടുക്കുന്നത്?
നിങ്ങളിപ്പോൾ
വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താണ് ഇത് സ്കൂൾ ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വാച്ചിൻ്റെ കട തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ഒരു രസം. ഈ സമയം കൊണ്ട് എൻ്റെ വാച്ചിൽ ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഈ വാച്ച് ബാറ്ററി ഇടാൻ കൊടുക്കാൻ നേരത്തെ ആ ബാറ്ററി നിൽക്കുക എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ വീഡിയോ എടുത്തേനോ അങ്ങാടൊക്കെ ഷൂട്ട് ചെയ്തോ?
ഞാൻ
പക്ഷേ എൻ്റെ ഒരു കാര്യം, ഞാൻ ഈ ക്യാമറയും കൊണ്ട് നടക്കണത്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ അകം വശം കാണിക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ട് വാച്ചിൻ്റെയും പെട്ടി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയ ആ കടയുടെ തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നായകൻ, ഈ കഥയിലെ നായകൻ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ എത്തിയിട്ട് എന്തില്ലാത്തതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ കഴിഞ്ഞ തവണ സ്കൂൾ ഷോപ്പിംഗ് പോയപ്പോൾ ഇതൊന്നും കണ്ടിട്ടുണ്ടായില്ല. പക്ഷെ ഇത്തവണ ചെന്നപ്പോൾ എൻ്റെ കൺമുമ്പിൽ വരുന്ന സാധനങ്ങളൊക്കെ വാരിക്കോരി എടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഗീവ് അവേ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല വില ഉള്ള കാരണം വേണ്ട, ഇതൊക്കെ ഇത്ര ഇൻവെസ്റ്റ്മെന്റ് ഇറക്കിയിട്ട് ആരെൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെൻ്റെ ഗീവ് അവേ പങ്കെടുക്കാനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലിസ്റ്റൊക്കെ ആയിട്ട് പോണ് പോയിട്ടുണ്ടെങ്കിലും ലിസ്റ്റ് ഒന്നും എടുക്കാണ്ട് എൻ്റെ കയ്യിൽ കാണുന്നതൊക്കെ ആദ്യം കോരി എടുക്കലായിരുന്നു എൻ്റെ പണി. സത്യം പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കണ കാര്യം തന്നെ ഞാൻ മറന്നുപോയി. പിന്നെ എൻ്റെ ഉമ്മ നീ വീഡിയോ എടുക്കുന്നില്ലേ, നീ പിന്നെ എന്തെന്നാ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞാൽ ചോദിച്ചുകൊണ്ട് മാത്രം എടുത്തതാണ് ഈ വീഡിയോ. പിന്നില്ലേ ഈ ഒരു ക്ലേ ഇല്ലേ, ഞാനിത് കുറേ നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നായിരുന്നു. അവിടെ ചെന്നപ്പോൾ കണ്ടപ്പോൾ അങ്ങോട്ട് എടുത്ത്. എയർ ഡ്രൈ ക്ലേ ഇല്ലേ, നമുക്ക് പല സാധനങ്ങളും ഉണ്ടാക്കാടോ. എനിക്ക് കഴിഞ്ഞ തവണ ഞാൻ ഇവിടുന്ന് തന്നെയായിരുന്നു ഒരു ബ്ലാക്ക് പൗച്ച് എടുത്തിട്ടുണ്ടായിരുന്നത്. അതെൻ്റെ എക്സാം ടൈമിൽ കാണാണ്ട് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. അത് തപ്പിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ പല കളർ ചേഞ്ചുകൾ ഇത്തവണ വന്നിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഏതാ നല്ലതെന്ന് ഞാൻ ഉമ്മീൻ്റെ അടുത്ത് ചോദിക്കാൻ പോകണം. ക്യാൻവാസിനൊക്കെ നല്ല വില കുറവായിരുന്നു. പക്ഷെ വാങ്ങിക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നിയോണ്ട് വാങ്ങിച്ചില്ല. കാരണം ഞാൻ ചിലപ്പോൾ അത് ചളാക്കി കൊളാക്കാം. ഉമ്മ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇതിലെ പകുതി മുക്കാൽ വീഡിയോസും എൻ്റെ ഉമ്മ തന്നെയാണ് എടുത്തിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിൽ വളരെ നന്ദിയുണ്ടെന്ന് അറിയിക്കുന്നു. പിന്നെ ഗീവ് അവേക്ക് സ്ലൈം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു വേണ്ട വേണ്ട, സ്ലൈമൊക്കെ എടുത്തിട്ട് വല്ല പിള്ളേർക്ക് കിട്ടിയിട്ട് അവരുടെ തൊണ്ടയിൽ കുടുങ്ങി വായി കുടുങ്ങി എന്ന് പറഞ്ഞ് നിൻ്റെ അടുത്ത് പറയും, അതാണ് എടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ സ്ലൈം എടുത്തില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്തെന്നാ കുറേ നേരമല്ല അതെടുക്കുന്നു വിചാരിച്ചിട്ട് അതെടുത്തില്ല, ഇത് വിചാരിച്ച് ഇതെടുത്തില്ല, അങ്ങനെ ഇങ്ങനെ പറയുന്നത്, നീ പിന്നെ എന്തെന്നാ എടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ പറ്റിയൊരു വീഡിയോ വരുന്നുണ്ടോ, അത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നോ. ഈ ഒരു കാണിക്കുന്ന സ്റ്റിക്കേഴ്സ് അല്ലേ വെറും ഇരുപത് രൂപയുള്ളൂ. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഉദ്ദേശിച്ച ആ ഗ്ലിറ്ററിന്റെ ആണ് കേട്ടോ, നമ്മളെ മുകളിൽ ഞാൻ കാണിച്ചു തന്നില്ലേ അതാണ്. പലതരം ബ്രഷ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് പോയെങ്കിലും വില കണ്ട കാരണം ഒന്നും എടുക്കാൻ നിന്നില്ല. ഈ ഇടയ്ക്കുള്ള ഈ പാക്കിലെ ശബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ എവിടേക്കോ മരം വെട്ടണം എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇത് കാരണം എനിക്ക് എടുക്കാൻ പോലും പറ്റുന്നില്ല. അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ എനിക്ക് കട്ടിംഗ് മാറ്റ് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അതും നോക്കി അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ സെന്റ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ഷോപ്പ് രണ്ട് തട്ടായിട്ടാണുള്ളത്. ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്, ഗ്രൗണ്ട് ഫ്ലോറും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലെ കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ലാസ്റ്റാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ കൂടുതലും ഇങ്ങനെ പേന, കട്ടർ, കളർ അങ്ങനത്തെ സംഭവങ്ങളാണ്. ഇവിടെയൊക്കെ ഫുൾ ആർട്ടാണ്. നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ വേറെ ഏതോ ലോകത്തെത്തിയ പോലെയൊക്കെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ അവിടെ എത്തിയിട്ട് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കണേ. എനിക്ക് എന്തെടുക്കണം ഏതെടുക്കണം എന്ന് ഒരു ഐഡിയ ഇല്ല. പലതരം ക്യൂട്ട് ആൻഡ് ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള അടിപൊളി സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. വിവേക് അതൊക്കെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഇറക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, എല്ലാ കാണുന്ന വ്യൂസ് കുറവാണ്. ഇതിന് തന്നെ എന്ത് വ്യൂസ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അത് കാരണം തന്നെ ഒരുപാട് ബഡ്ജറ്റ് ഇറക്കിയിട്ടല്ല ഞാനിതൊന്നും വാങ്ങിച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ബഡ്ജറ്റ് ഇറക്കിയിട്ട് ഞാൻ ഈ ചെറിയ സബ്സ്ക്രൈബേഴ്സും ചെറിയ വ്യൂസും ഉള്ള ഈ ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചില്ല.
അത്രേ ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ.
കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും കമൻറ്റ് ഇട്ടില്ല എന്ന് വരാം. അത് കാരണം തന്നെ എനിക്ക് ഒരേ ഒരാൾക്കുള്ള ഗിഫ്റ്റാണ് ഞാൻ കൊടുക്കുന്നത്. അയാൾക്ക് ഞാൻ എൻ്റെ എനിക്ക് പറ്റാവുന്ന അത്രയും ഞാൻ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നോളും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഗീവ് അവേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വൈറ്റ് പെയിൻറ്റിൻ്റെയും ബ്ലാക്ക് പെയിൻറ്റിൻ്റെയും വലിയ ജാർ തപ്പിപ്പോയിട്ട് ബ്ലാക്കിന് മാത്രം വലിയ ജാർ കിട്ടി. അത് കാരണം വൈറ്റ് പെയിൻറ്റിൻ്റെ രണ്ട് ജാർ എടുക്കേണ്ട വന്നു, ചെറുത്. ദാ ഈ ബുക്കിലാണ് ഞാൻ എൻ്റെ ലിസ്റ്റൊക്കെ എഴുതി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ അനിയത്തി എനിക്ക് ഉണ്ടാക്കി തന്ന ബുക്കാണ് കേട്ടോ ഇത്. ഇതിനകത്ത് കൂടുതൽ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചില്ല, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
അല്ല.
പിന്നെ ഇവിടുത്തെ സ്റ്റോറി ബുക്സിനെ കുറിച്ച് ഒന്നും പറയാനില്ല, അത്രക്ക് അടിപൊളി ബുക്സുകളാണ് ഇവിടെ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുള്ളത്. ഇത്തവണ എന്തായാലും ലഞ്ച് ബോക്സ് ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല, കാരണം ലഞ്ച് ബോക്സിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി. കാരണം ഇവിടെ ഞാൻ ഓൾറെഡി കഴിഞ്ഞ തവണ വാങ്ങിച്ചത് ചീത്തായി പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് തന്നെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡ് പൊട്ടി പൊട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ പണ്ടത്തെ പണ്ടത്തെ ഒരെണ്ണമാണ് കൊണ്ടുവന്നത്, അത് തന്നെ മതി. ഇപ്പോൾ ഞാൻ എത്രാം ക്ലാസ്സിലോട്ടാണ് ഈ പോകുന്നതെന്ന് ഞാൻ പറയാൻ മറന്നു. ഞാനിനി ഒമ്പതിലോട്ടും എൻ്റെ അനിയത്തി ഇനി ആറിലോട്ടും ആണ് കേട്ടോ പോകുന്നത്. നിങ്ങളൊക്കെ ഇനി എത്രാം ക്ലാസ്സിലോട്ടാണ് പോകുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഈ ഒമ്പതിലോട്ടും ആറിലും പോണ ബഡ്ഡീസ് ഉണ്ടെങ്കിൽ അവരൊന്നും കമൻറ്റ് ചെയ്യാം. എനിക്ക് വോയിസ് റെക്കോർഡ് ചെയ്ത് മതിയായി. ഇനി നിങ്ങൾ ഇത്തിരി നേരം പാട്ട് കേട്ട് ചില്ല് ചെയ്ത് സാധനങ്ങളൊക്കെ കണ്ടവിടെ ഇരി.
I, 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 I begin to. I, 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 I begin to.
Mm. It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, ain't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine for sure.
അങ്ങനെ ദാ നമ്മുടെ സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കി നമുക്ക് ബില്ല് ചെയ്യാൻ കൊടുക്കാം. ബില്ല് ചെയ്തിട്ട് എത്ര എമൗണ്ട് ആയെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം പറയണ്ടാന്ന് തോന്നി. അത്യാവശ്യം ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഹാൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഹോൾ വീഡിയോ എന്തായാലും ഇടാട്ടോ. ഈ സെയിലോൺ ബേക്ക് ഹൗസിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. എന്തായാലും എന്താ ഈ കാണുന്നതാണ് ബ്രോഡ്വേ. നിങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങനെ സൂം ചെയ്താൽ ഇങ്ങനെ കാണിക്കാൻ പറ്റും. ബ്രോഡ്വേ കോർപ്പറേഷൻ എന്നൊക്കെ എന്തൊക്കെയൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ടാവും. പാം ട്രീ ഒക്കെ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞാൽ ഇതൊരു സ്കൂൾ ഷോപ്പിംഗ് അല്ല, ഇതൊരു ഡെയിലി വ്ളോഗായിട്ടും വേണമെങ്കിൽ കാണാം കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് നടന്ന് ഗ്യാസിന്റെ ബർണർ അങ്ങനെ എന്തോ മാറ്റാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിന്റെ കട തപ്പിപ്പോലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോയ വഴിക്കുള്ള ഷോപ്പിൽ നിന്ന് ഒരു ചോക്കോ ബാറും വേറെ എന്തോ ഒരു സംഭവം കൂടി തിന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ രണ്ടാമത് തിന്ന ആ സംഭവത്തിന്. പേരറിയില്ല എന്ന് മാത്രം. ദേ ഈ കാണുന്ന സംഭവമില്ലേ, ആ അരുൺ ബൈറ്റ്സ്, അത് തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഉമ്മയ്ക്കൊരു മാല നോക്കണം എന്നും പറഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു. ഈ കട വേറെ തന്നെ ലോകമാണ് കേട്ടോ. ബർണർ വാങ്ങിക്കാൻ കയറിയ കടേനെ കുറിച്ചാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞത്. കഴിഞ്ഞ തവണ ലഞ്ച് ബോക്സ് കാണാതെ പോയ കാര്യം നിങ്ങൾക്ക് അറിയുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത്തവണ എല്ലാ കവറും സൂക്ഷിച്ച് തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.